ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഒരു മുട്ട വിരിഞ്ഞെടുക്കുന്ന സ്പ്രെഡ് ആയതാണെങ്കിൽ ചുറ്റുവട്ടത്തെല്ലാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പേനിക്കേണ്ട ആവശ്യമില്ല, പെരുമ്പാമ്പാണ്.
Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.
Taliparamba market റോഡിലെ സ്റ്റോളിൽ ജീവനക്കാരനായ അരിയിൽ സ്വദേശി റഷീദിന്റെ പൾസർ ബൈക്കിൽ പെരുമ്പാമ്പിന്റെ കുട്ടി. ബൈക്കിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിക്കൂടിയ പെരുമ്പാമ്പിന്റെ കുട്ടിയെ ഫോറസ്റ്റ് ആൻഡ് മാർക്ക് റെസ്ക്യൂറായ അനിൽ തൃച്ചംബരം സ്ഥലത്തെത്തി പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വിട്ടയച്ചു. ഏറെ പരിശ്രമത്തിനൊടുവിലാണ് പെരുമ്പാമ്പിന്റെ കുട്ടിയെ പുറത്തെടുത്തത്. റഷീദ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ബൈക്ക് എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് പാർക്ക് ചെയ്ത വണ്ടിയുടെ മുകളിൽ നിന്നും തൊലി പൊഴിക്കുന്ന അവസ്ഥയിൽ പാമ്പിനെ കണ്ടത്. റഷീദിനെ കണ്ട് പേടിച്ച പാമ്പ് വണ്ടിയുടെ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിക്കൂടുകയായിരുന്നു. അതുകൊണ്ട് റോഡരികിലും വീട്ടുപരിസരത്തും മറ്റുമായി പാർക്ക് ചെയ്ത വാഹനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പൊതുവെ പാമ്പുകൾ ഓരോ 45 ദിവസം കൂടുമ്പോഴാണ് അതിന്റെ തൊലിപൊഴിക്കൽ നടത്താറ്. മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ പാടുള്ള പാമ്പിൻ കുഞ്ഞുങ്ങൾ ആദ്യത്തെ 7 ദിവസം കൊണ്ട് തൊലി പൊഴിക്കുന്നതും കാണാറുണ്ട്. ആദ്യത്തെ തൊലി പൊഴിച്ചതിനു ശേഷം മാത്രമേ പൊതുവെ പാമ്പും കുഞ്ഞുങ്ങൾ ഭക്ഷണം എടുക്കാറുള്ളൂ. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhra Arcade, Arat Road, Kannur. Phone 8138034433.